ഏത് അവയവത്തെയാണ് ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്നത്? യെസ്, നേഴ്സായിട്ട് കുറച്ച് നാൾ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഉത്തരം തെറ്റാൻ സാധ്യതയില്ല. പറയൂ.
കരൾ.
കരൾ, ലിവർ അല്ലേ?
യെസ്.
Right answer. അപ്പോ അടുത്ത ചോദ്യം നിങ്ങൾക്ക് വളരെ ക്രൂഷ്യലാണ്. അപ്പൊ നിങ്ങൾ ശരിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ടാവും.
ഒന്നും തോന്നല്ലേ, ഒന്നും തോന്നല്ലേ.
ഷാജേട്ടാ,
റെഡി അല്ലേ? Question number 2. Muhammad Ali Jinnah ഡൽഹിയിൽ നിന്ന് ആരംഭിച്ച ഡോൺ എന്ന് പറയുന്ന പത്രത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്ന മലയാളി ആരാണ്? DAWN കേട്ടാ, DON അല്ലേ? ഇത് ആർക്കും അറിയാൻ സാധ്യതയില്ലെന്ന്.
കടുപ്പായിപ്പോയി,
ആ ഇച്ചിരി ഹാർഡ് ക്വസ്റ്റ്യൻ ആണത്.
അതാണ് അതാണ്
രക്ഷയില്ല, എനിക്കും തോന്നുന്നില്ല ആർക്കും ഇത് പറയും എന്നുള്ളത്. എനിക്ക് അത്ര വലുതായിട്ട് തോന്നുന്നില്ല.
ഭയങ്കര കടുപ്പാ.
ശരി, ഓക്കെ, 3 2 1.
കടപ്പ.
ഉത്തരം പോത്തൻ ജോസഫ് ആണ്. പോത്തൻ ജോസഫ് എന്നുള്ളതാണ് ശരിയായ ഉത്തരം.
പോത്തൻ ജോസ്.
അത് എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ പലർക്കും അത് അറിയാൻ സാധ്യതയില്ലാത്തൊരു കാര്യം.
ഞാൻ പറയാൻ വന്നതാണ്.
അപ്പൊ പറയാൻ വന്നതാണല്ലേ, എനിക്ക് തോന്നി കണ്ടോ.
പിന്നെന്ത്?
ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 3. ചോദ്യം ഇതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ടാണ് ബിൽ ക്ലിന്റൺ സേവനമനുഷ്ഠിച്ചിരുന്നത്? ക്ലിന്റൺ പ്രസിഡന്റായ അറിയാം അല്ലെ? ആ കാലഘട്ടം നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
ഓ,
3.
ഫിലഡൽഫിയ.
ഫിലഡൽഫിയ തെറ്റാണ്. അതെ, അപ്പോ
കാലിഫോർണിയ ആണ്.
കാലിഫോർണിയ ആണോ ഉത്തരം? ഉറപ്പിക്കാവുന്നത്
ഓ, 90%.
ആവാം, ഒരു ഗസ് അല്ലേ?
അതെ.
കാലിഫോർണിയ തെറ്റായിട്ടുള്ള ഉത്തരവാണ്. അർക്കൻസയാണ്. അർക്കൻസ എന്ന് പറയുന്ന സ്റ്റേറ്റ് ആണ് അദ്ദേഹം ഗവർണറായിട്ട് സേവനം അനുഷ്ഠിച്ചത്, അർക്കൻസയിലാണ്. ഏതായാലും നിങ്ങൾ ഗംഭീരമായിട്ട് കളിച്ചു. സമ്മാനങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. നമുക്ക് നമ്മുടെ ഈ ഓഡിയൻസ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ക്ലൂ അല്ലേ, അതിനകത്തുനിന്നും ജയിച്ച ഒരാള് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് വേദിയിലേക്ക് ക്ഷണിക്കാം. Delvin Antony, please come. Delvin, welcome welcome welcome. Delvin, എന്തുണ്ട്, സുഖമാണോ?
സുഖം സുഖം.
ഡെൽവിൻ ഏതാണ് നാട്? ഏതാണ്?
ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടി.
കൊരട്ടിയിലാണ്. ഓക്കെ, എന്താണ് സമ്മാനം കിട്ടിയിരിക്കണേ?
സമ്മാനം എയർ കൂളറും വാട്ടർ ഹീറ്ററും.
എയർ കൂളറും വാട്ടർ ഹീറ്ററും. എന്തായിരുന്നു ചോദ്യം? എന്തായിരുന്നു ഉത്തരം പറഞ്ഞത്?
തോമസ് ജെയിംസ് എന്നറിയപ്പെടുന്ന നടന്റെ മണിക്കുട്ടൻ.
നമ്മുടെ മണിക്കുട്ടൻ. ഓ, അത് ശരി. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ ഷോ കാണാറുണ്ടോ? കൃത്യമായിട്ട് കാണാറുണ്ട്.
ആ, കാണാറുണ്ട്.
ടിവിയിൽ തന്നെ കാണുന്നു അല്ലെ?
ആ, ഫാമിലി മൊത്തം അതിന്റെ ആൾ.
എല്ലാരും വന്നിട്ടുണ്ട്.
അമ്മ വന്നിട്ടുണ്ട്.
അമ്മ വരൂ. അമ്മ ഒന്ന് കണ്ടില്ലല്ലോ. അമ്മ നമസ്കാരം. എന്തുണ്ട്, സുഖമാണോ? സുഖമായിട്ടിരിക്കും. അപ്പൊ ഇവർക്കുള്ള സമ്മാനം ഇവിടെ കണ്ടല്ലോ.
കൺഗ്രാചുലേഷൻ.
കണ്ടു കണ്ടു.